കടൽ മച്ചാൻ കടൽ കൊമ്പൻ വാടാ.
ആ- ആദ്യം ആളോട്
വെറും മൂന്ന് കുസൃതി ചോദ്യമേ ഉള്ളൂ. ഉത്തരം പറഞ്ഞ എക്സ്പ്രഷൻസ് നൽകുന്ന ഒരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാ, അല്ല ഗിഫ്റ്റ് വൗച്ചറാ കേട്ടാ.
ആയിവാ ആയിവാ.
ഏ ഓക്കെ അല്ലേ?
അത് മാറ്റിച്ചോ,
അല്ല, ഇതില് കിട്ടിക്കോട്ടെ.
ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം, കുസൃതി ചോദ്യം കേട്ടോ.
വരം.
എടാ വാടോ, ചുമ്മാ അഭിനയിക്കാതെ വാ.
ദൈവം
ആലോചിച്ച് നോക്ക്, മനുഷ്യന് കൊടുത്ത ഒരു ഏറ്റവും വലിയ വരം എന്തായിരിക്കും?
ദൈവം മനുഷ്യനോടുത്ത ഏറ്റവും വലിയ വരം.
ഉം.
വരം
ഉം, വരം വരം കുസൃതി കുസൃതി.
ഓരോ ഹിന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇന്ത്യ
വരം
ഏതായാലും ചിന്തിച്ചു നോക്കിയേ, നമുക്കൊരു കോമൺ ആയിട്ട് എല്ലാവർക്കും ആ
വരം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും ഏറ്റവും നല്ല വരം.
വരം. ഉം.
എന്തോ വരം എന്ന് പറയുന്ന വാക്കാടാ അല്ലേ?
കുസൃതി കുസൃതി ആ ചിന്തിച്ചു നോക്ക്.
കുസൃതി ചോദ്യമാണ്.
എന്തോ ഒരു വരം എന്ന് പറയുന്ന വാക്കാണത് അല്ലേ?
വരം
രണ്ട് മച്ചാ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതാണോ?
നന്മ വരമാണോ?
അല്ല
എടാ മിണ്ടാതിരി. ഏ വേടാണല്ലോ വരം എന്ന് പറഞ്ഞിട്ടൊരു വേടാണ്.
ആ ഒരു വേട് നമ്മളെ നമുക്ക് എന്തായിരിക്കും കൊടുത്തിരിക്കുന്നത്? ഏ
എന്തെങ്കിലും ഹിന്റ് ഹിന്റ് താ ബ്രോ.
ഹിന്റ് നമ്മളൊരു കോമൺ ആയിട്ട് നമുക്ക് മനുഷ്യന്മാർക്കൊക്കെ ഒരു സംഭവം ഇല്ലടാ, ഒന്ന് ചിന്തിച്ചു നോക്കടാ.
മരം
ബോഡി പാർട്സ് ആണോ?
ഏയ് അല്ല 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 അല്ല
മറവിയാണോ?
അതാണോ വരം?
അത് വരമല്ലേ?
വരം
തോറ്റ സമ്മതിച്ചാ ഞാൻ പറയും.
വരം
അപ്പൊ നമ്മളെ വില കളയുവോ?
വരം
ഏ
വില ഓൾറെഡി പോയി.
വരം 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 വരം
വരം വരം ഇങ്ങനെ ചിന്തിച്ച് വരം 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 ചിന്തിച്ച് ചിന്തിച്ച് നോക്കി.
വരം പറ അങ്ങട് എടുത്ത് പറ.
വരം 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 വരം
ശ്രദ്ധിക്കണം അങ്ങോട്ട്.
ഇതിന് മൂത്തത് നിങ്ങളല്ലേ? പറ അങ്ങട്.
അതിനെ പറഞ്ഞു കൊടുക്കുക ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആളായിട്ട്.
ഒന്ന് ചിന്തിച്ച് നോക്ക്.
വിവരമാണോ?
ആ കൊമ്പൻ കൊമ്പൻ കൊമ്പൻ. ഇത് അടുത്തോട്ടെ.
അടുത്ത പറ, അടുത്ത പറ.
വിഷായോട് എടുത്തേക്കട്ടാ.
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത് എന്താ? അതെല്ലാരും പറയും കോമൺ ആയിട്ട്. അതല്ല, കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും, കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത് എന്തായിരിക്കും?
കാട്ടിലുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും, കണ്ണില്ല കണ്ണുള്ളവർക്കും കണ്ണില്ല.
സ്വപ്നം.
ഓ റേഞ്ച് ആയിട്ടാടാ ഇത്. ആരോ ബാക്കിൽ നിന്ന് പറയുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല
ഏ നിങ്ങൾ അലമ്പ് ഫൗള് കാണിക്കരുത്.
ഇല്ല.
എന്നാ വേറെ വയ്ക്കാം.
ആ
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ഗോവ
ഗോവ.
എന്നോട് കളിക്കല്ലേ മോനെ ദിനേശ.
അപ്പൊ ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റ് കൊടുക്കുക.
അത് സ്ഥിരം
നമ്മളെ എക്സ്പ്രഷൻസ് മെൻസ് ആൻഡ് കിഡ്സ് നൽകുന്ന അഞ്ഞൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ മച്ചാനും കൊമ്പനും കൂടെ കൊടുക്കുക.
കൊമ്പനി ഏ കണ്ടില്ല.
അത് തുറന്നേ തുറന്നേ തുറന്നേ
തുറക്ക്.
പോയി നമ്മളിനി പർച്ചേസ് ചെയ്യണോ
പർച്ചേസ് ചെയ്താൽ മതി.
പൈസ അല്ലേ?
പൈസ അല്ല, ഗിഫ്റ്റ് വൗച്ചറാണ്. ഇത് കാണിച്ചാൽ മതി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറിനെങ്കിലും നമ്മൾ പർച്ചേസ് ചെയ്യാം.
ഓ മച്ചാനെല്ലാം അറിയാൻ തോന്നുന്നു.
അഞ്ഞൂറിന് team.
Okay, thank you.
Thank you.
Thank you so much.
Okay bro, അപ്പൊ നിങ്ങൾ വന്ന കാര്യം കൂടെ ഒന്ന്.
അപ്പൊ നമ്മള് ഒരു ചേട്ടന്റെ സഹായത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്.
വന്നത് നമ്മുടെ കൂട്ടുകാരൻ്റെ അച്ഛന് ക്യാൻസർ ആണ്.
ക്യാൻസറാണ്.
അപ്പോൾ ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപയും കൂടി വേണമെന്നാണ് പറയണത്.
അതെ,
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇറങ്ങി. ഇപ്പോൾ ഒരു രണ്ടര ലക്ഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്.
ജി പേ നമ്പർ അല്ലേ ഇത്?
കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ
അതെ,
അപ്പോൾ അതിന് അതിന് വേണ്ടി നമ്മൾ ഇറങ്ങിയത് വെച്ചാൽ നമ്മുടെ സുജിൻ ബ്രോയാണ് മുന്നിട്ട് ഇറങ്ങിയത്.
ഇത് വീഡിയോ കാണുന്നവരും ആ
മല്ലു ഫാമിലി ഇങ്ങോട്ട് വാ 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 വാ. ഇതാണ് ഇറങ്ങിയേക്കണത്. ശരിക്കും പറഞ്ഞാൽ സുജിൻ ബ്രോയുടെയാണ് കൂട്ടുകാരൻ, സുജിൻ ബ്രോ നമ്മുടെ കൂട്ടുകാരൻ.
ആ ഇത് അവരാന്ന്.
അപ്പോൾ ഇവർ കാസർഗോഡ് നിന്നാണ് ഇറങ്ങിയത്.
ആ
കാസർഗോഡ് നിന്ന് ഇറങ്ങിയപ്പോൾ എറണാകുളം എത്തി. എറണാകുളത്തിൽ നമ്മുടെ കൂടെ കൂടി. നമ്മൾ വ്ളോഗർമാരൊരു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ. അപ്പോൾ സുജിൻ ബ്രോ എന്നെ വിളിച്ചു, ഞാൻ കടൽ മച്ചാനെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ നമ്മുടെ ഒരു അനിയനെ നമ്മുടെ കൂട്ട കൂട്ടുകാരന് വേണ്ടി നമ്മൾ ഇറങ്ങിയൊക്കെയാണ് തിരിച്ച്.
ബ്ലോഗർമാരെ കൊണ്ട് നാടിന് ഗുണം, നാടിന് ഗുണം.
സുജിൻ ബ്രോയുടെ കൂട്ടുകാരൻ പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ തന്നെ.
ആ ഇത്
അങ്ങനെ അങ്ങനെ
അതെ, നമ്മള് ബ്ലോഗർമാരെ കൊണ്ട് നാടിന് ഗുണമുള്ള എന്തെങ്കിലും
നമ്മുടെ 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 വീഡിയോ കാണുന്നവരും അതിന്റെ ജി പേ നമ്പറിൽ വേണ്ട അത്
നമുക്ക് ചെയ്യണം. ചെയ്യാം. ആ
വേണ്ടവര് ചെയ്യുക.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം.
Okay, thank you.
Okay.
Okay, thanks. കാണാം.
ആ
ഞാൻ വിളിച്ചായിരുന്നു വൈശാനിടയ്ക്ക്.
ശരിയായിരിക്കണേ.
ആ വൈശാനിടയ്ക്ക് വിളിച്ചു. അതെ, നമ്മളൊരു മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും.
വരട്ടെ. ആ
ഓക്കെ
അതിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ എക്സ്പ്രഷൻസ് മെൻസ് ആൻഡ് കിഡ്സ് നൽകുന്ന ഒരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുണ്ട്. ഏഹ് ഇപ്പോൾ ഫസ്റ്റ് ചോദ്യം, ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം ഏതാണ്?
ഓക്കെ. ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം
പറഞ്ഞു.
ചിന്തിച്ചു നോക്ക്, സിമ്പിളാ, കുസൃതി ചോദ്യമാ.
കുസൃതി
കുസൃതിയാണോ?
ആ കുസൃതി ചോദ്യം.
അല്ല ചളിയാണോ?
ആ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ചളിയായിരിക്കാൻ മതി.
എല്ലാ ക്ലൂ തന്നെയുണ്ടോ?
ചോദ്യം.
ഓ ചിന്തിച്ചു നോക്ക്.
ഒന്നുമില്ല ബ്രോ, സിമ്പിളായിട്ട്.
വരം വരം
ദൈവത്തിന് ദൈവം മനുഷ്യന് നൽകിയ വരം.
ദൈവം മനുഷ്യനോടുത്ത ഏറ്റവും വലിയ വരം.
മനുഷ്യന് കോമൺ ആയിട്ട് വേണ്ട ഒരു സംഭവം തരും. വിവരം. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
എടാ മോനെ, അവനില്ലാത്തതാ അത്.
എടാ, ഇവനില്ലാത്തോണ്ട് വേഗം തന്നെ പറഞ്ഞു.
അതെ,
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്നത് എന്ത്?
ഇരുട്ട്.
കണ്ണുള്ളവർക്ക്
കുസൃതി.
കുസൃതിയാ.
എനിക്ക് ഇന്റെ ഐഡിയ ആടാ പറഞ്ഞോ.
അതെ, നോക്ക് നോക്ക് നോക്ക്,
അത് നിനക്കാ വിവരമില്ല, അത് പറ.
എടാ വിവരമുള്ളവർക്കുള്ള ചോദ്യം നീ
ചിന്തിച്ചു നോക്ക്.
കണ്ണില്ലാത്തവർക്കും ഉള്ളവർക്കും കാണാം.
കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും കാ ഒരേപോലെ കാണാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ഏതാ സാധനം?
എനക്കറിയില്ല, എനിക്ക് കാഴ്ച പോയിട്ടില്ല, അതുകൊണ്ട് അറിയില്ല.
ചിന്തിച്ചു നോക്ക്.
കണ്ണില്ലാത്തവന്
ആ വരും, കിട്ടും കിട്ടും, അവിടെ ചിന്ത വെച്ച് കിട്ടും.
ഇവിടെ കാണാൻ പറ്റുന്ന സാധനം കാണാനോ? ആണ് ഇഞ്ഞണ്ടാ?
വാ, ഈ കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്ന എന്തോ?
കണ്ണുള്ളവർക്കും
കുസൃതി ചോദ്യമാണ്.
എന്തോ
ആ
ഉം കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്നു.
കണ്ണുള്ളവർക്കും കാണാൻ പറ്റുന്നത്
കുസൃതി ചോദ്യം പറഞ്ഞ.
ചിന്തിച്ചു നോക്കി.
ഇരുട്ട്.
ഇരുട്ടല്ല, അല്ല വേറൊരു സംഭവം. ഇരുട്ടല്ല,
ഇരുട്ട് കാണാൻ പറ്റുമല്ലോ.
അല്ല, അതല്ലാതൊരു സംഭവമുണ്ട്. എന്നുവെച്ചാ അവര് നമുക്ക് കാണാൻ പറ്റില്ല.
സ്വപ്നം.
ആ
എടി ഇവൻ പൊളിയാട്ടാ.
ഇതൊരു ബന്ധമില്ലാണ്ട് ഒന്ന് തലയിലെ കൊള്ളത്.
ഏ
ഇത് ലാസ്റ്റ് ഇതിന് ഉത്തരം പറഞ്ഞാൽ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ടേ.
അടിപൊളി.
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം.
ആരും
ആരും ഇഷ്ടപ്പെടാത്ത പ്രായം അഭിപ്രായം.
പ്രായം. ഓ
അത് അവൾക്ക് കുറെ കിട്ടാറുണ്ട്, അതുകൊണ്ട്.
ഇതൊക്കെ എന്ത്?
പിടിച്ചോ.
ഒരു ഗിഫ്റ്റ്
അടിപൊളി.
ആ നിനക്ക് കാര്യമില്ല, ജെൻസിന് മാത്രമേ ഉള്ളൂ.
വൗച്ചറാ ഇത് കേട്ടാ.
എനിക്ക് വരാൻ പറ്റൂല സ്ഥലം.
അത് അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് വൗച്ചറാ നമ്മുടെ എക്സ്പ്രഷൻസ് മെൻസ് ആൻഡ് കിഡ്സ് നൽകുന്ന.
അഞ്ഞൂറോ?
അപ്പൊ അവിടെ ആ വേണേ ഇത് ഇങ്ങോട്ട് കാണിച്ചു, ക്യാമറയിലേക്ക്
അപ്പൊ ഞാൻ ഞാൻ
എന്റെ ചിക്കൻ ഒന്നും വാങ്ങണ്ട.
ക്യാമറയിലേക്ക് കാണിച്ചു.
എന്നാ കൊടുക്കണ ചിക്കി കൊടുക്ക്.
ഓക്കെ, ശരി, കാണാം.
ഓക്കെ.